നമസ്കാരം. 13-കാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ വാർത്ത പുറത്തുവിടാതിരിക്കാനായി പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്ക് പുരസ്കാരങ്ങൾ നൽകുക. സംഭവം നടന്നത് കല്ലമ്പലത്താണ്. കല്ലമ്പലത്തെ കോളേജ് ഹോസ്റ്റലിൽ താമസിച്ചു പഠിക്കുന്ന 13-കാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ സംഭവത്തിൽ 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇരയാക്കിയ കേസിൽ രണ്ടുപേരെയും സംഭവം മറച്ചുവെച്ചതിന് കോളേജ് വൈസ് പ്രിൻസിപ്പലിനെയുമാണ് അറസ്റ്റ് ചെയ്തത്. കിളിമാനൂർ തട്ടത്തുമല സ്വദേശി മുഹമ്മദ് മുഹസിനും മണമ്പൂർ തോട്ടക്കാട് സ്വദേശി മുഹമ്മദ് ഷമീറുമാണ് 13-കാരനോട് ക്രൂരത കാണിച്ചത്. തനിക്ക് നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് പരാതി പറഞ്ഞ കുട്ടിയോട് ക്ഷുഭിതനാകുകയും മർദ്ദിക്കുകയും ചെയ്തതിനാണ് വൈസ് പ്രിൻസിപ്പലായ തോട്ടക്കാട് സ്വദേശി മുഹമ്മദ് ഷഫീഖിനെ അറസ്റ്റ് ചെയ്തത്. സീനിയർ വിദ്യാർത്ഥികളായ മറ്റു 4 പേരും സംഭവത്തിൽ പ്രതികളാണ്. പ്രായപൂർത്തിയാകാത്തതുകൊണ്ട് അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഇവരുടെ രക്ഷിതാക്കൾക്ക് പോലീസ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇവർക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് അനുസരിച്ച് കേസെടുത്ത് കോടതിയിൽ ഹാജരാക്കാനാണ് പോലീസിന്റെ തീരുമാനം. കല്ലമ്പലത്തെ കടുവയിൽ തങ്ങൾ ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിലുള്ള ജാമിയ സ്വലാഹിയ ക്യാമ്പസിലാണ് 13-കാരനെ അതിക്രമത്തിനിരയാക്കിയത്. പ്രമുഖ മാധ്യമങ്ങളിൽ പലതിലും ചെറിയ കോളത്തിൽ ഈ വാർത്ത വന്നെങ്കിലും കോളേജിന്റെ പേര് അവർ മറച്ചുവെച്ചിട്ടുണ്ട്. KCTCക്ക് കീഴിൽ ആശുപത്രിയും കല്യാണ മണ്ഡപവും സ്കൂളും അറബി കോളേജും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. പീഡനത്തിനിരയായ 13-കാരന്റെ മാതാപിതാക്കൾ പരാതിയുമായി പലയിടങ്ങളിലും ദിവസങ്ങളായി കയറി ഇറങ്ങുകയാണ്. മുഖ്യമന്ത്രിക്കും ജില്ലാ പോലീസ് മേധാവിക്കുമടക്കം പരാതി കൊടുത്തതിനു ശേഷമാണ് അന്വേഷണത്തിന് ജീവൻ വെച്ചത്. സംഭവം പുറത്തു വരാതിരിക്കാൻ KTCT ട്രസ്റ്റിൽ ഉന്നത സ്ഥാനം വഹിക്കുന്നയാളും പ്രമുഖ പ്രാദേശിക രാഷ്ട്രീയ നേതാവുമായ വ്യക്തിയാണ് ഇടപെടൽ നടത്തിയത്. സംഭവം പുറത്തു വന്നാൽ അത് സ്ഥാപനത്തിന്റെ സൽപ്പേരിന് കളങ്കമാകും എന്നുള്ളത് കൊണ്ടായിരുന്നു പ്രമുഖന്റെ ഈ ശ്രമം. കുറ്റകൃത്യം ചെയ്യുന്നത് പോലെ ഗൗരവമുള്ളത് തന്നെയാണ് കുറ്റകൃത്യം ചെയ്തു എന്നറിഞ്ഞുകൊണ്ട് അത് മറച്ചു വെക്കുന്നത്. കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ അടിക്കടി വർദ്ധിച്ചു വരികയാണ് നമ്മുടെ നാട്ടിൽ. കുറ്റകൃത്യം മറച്ചുവെച്ചതിന്റെ പേരിൽ കൂടിയാണ് വൈസ് പ്രിൻസിപ്പൽ അറസ്റ്റിലായത്. പ്രാദേശിക മാധ്യമങ്ങളുടെ വായ മൂടിക്കെട്ടാൻ ഇവരെ പുരസ്കാരം നൽകി ആദരിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പ്രാദേശിക മാധ്യമങ്ങൾ ആരും ഇതേക്കുറിച്ച് മിണ്ടിയിട്ടില്ല. ഇത്രയും ഗുരുതരമായ സംഭവം മറച്ചുവെക്കുകയും അത് പുറത്തു വരാതിരിക്കാനായി സ്വാധീനം ചെലുത്തിയ പ്രമുഖനും സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കപ്പെടണം. ഞങ്ങളത് തുറന്നു കാണിക്കും, കൂടുതൽ തെളിവുകളടക്കം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.